ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖാണോ? ഇഷ്ടപ്പെട്ട വെളിച്ചെണ്ണപ്പത്തിരിയും ചിക്കൻ കറിയാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. എണ്ണപ്പത്തിരി വെറുതെ കഴിക്കാനും ടേസ്റ്റാണ് കേട്ടോ. ഞാനും സനും കൂടിയും ചായ കുടിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. സനു എൻ്റെ ആൻറ്റീൻ്റെ മോനാണ്. ഇന്ന് എൻ്റെ ബർത്ത്ഡേയും കൂടിയാണ്. ചായ ഒക്കെ കുടിച്ചിട്ട് ഞങ്ങൾ രണ്ടാളും കളിക്കാൻ തുടങ്ങിട്ടോ. ഇനി ഇന്നലെ വിരുന്ന് വന്നതാ, അതുകൊണ്ട് ഇക്കൊരു കൂട്ടും. ഞാൻ ഇന്ന് തന്നെ പോവും. ഇനി സ്കൂളും മദ്രസൊക്കെ തുറക്കാനായല്ലോ. ഞങ്ങൾ പിന്നെ കുറച്ച് നേരമൊക്കെ കളിച്ചു. പിന്നെ ഞങ്ങൾ ഫോണിൽ ഗെയിംസൊക്കെ കണ്ടു. ഓനൊക്കെ റീൽസൊക്കെ കാണിച്ചു തന്നിരുന്നു. അപ്പം ഞങ്ങൾ അതും കൊണ്ടാണ് കുറച്ച് നേരം ഇരുന്നു. പൊതുവേ ഞങ്ങൾക്ക് ഫോൺ തരാറില്ല കേട്ടോ. ഞങ്ങൾ പിടിച്ച് വലിച്ചു. ബർത്ത്ഡേ ആണല്ലോ, ഞങ്ങളപ്പോൾ ഷോപ്പിലേക്ക് പോവുകയാണ് കേട്ടോ. ഞങ്ങൾ ബൈക്കിൽ പോവുക കേട്ടോ. അപ്പോൾ എൻ്റെ അമ്മച്ചീൻ്റെ കൂടെ ആയിട്ടാണ് പോണത്. അവനക്ക് കേക്ക് വാങ്ങാൻ വേണ്ടിയിട്ട് ഞങ്ങൾ കാടാമ്പുഴക്കാണ് പോണത്. ഞങ്ങൾ കാടാമ്പുഴയാണ് ഞങ്ങളെ വീട്. രണ്ടാളും ഹെൽമെറ്റൊന്നും വെച്ചിട്ടില്ല കേട്ടോ. പക്ഷെ എൻ്റെ അമ്മച്ചി മാത്രം ഹെൽമെറ്റൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. പോലീസ് ഞങ്ങൾ പോക്കുമെന്ന് ഞങ്ങൾക്കറിയില്ല. വീട്ടിൽ നിന്ന് എന്താണ് അര കിലോമീറ്റർ പോയാൽ പിന്നെ അങ്ങാടി എത്തും. പിന്നെ മഴ ഒന്നുമില്ലല്ലോ. അപ്പോൾ ഞങ്ങളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് ഗായ്സ്. ഷോപ്പ് വരുന്നത് മൈത്രി ഓഡിറ്റോറിയത്തിൻ്റെ അടുത്താണ്. ഇതാ ഞങ്ങളിതാ ഷോപ്പിൻ്റെ ഫ്രണ്ടിലെത്തിയിട്ട്. അപ്പോൾ ഞങ്ങൾ ഷോപ്പിൽ കയറുകയാണ്. ഷോപ്പിൻ്റെ പേര് കേക്ക് ഡെക്കേഴ്സാണ്. ഞങ്ങളിതാ ഇതിൻ്റെ ഉള്ളിൽ കയറി. അതിൻ്റെ ഉള്ളിൽ കുറേ കേക്ക്സ് ഉണ്ട് കേട്ടോ. ബ്ലാക്ക് ഫോറസ്റ്റും ഉണ്ട്, വൈറ്റ് ഫോറസ്റ്റും ഉണ്ട്, പിന്നെ പിസ്ത ഫ്ലേവർ ഉണ്ട്, പിന്നെ മാംഗോ ഫ്ലേവേഴ്സ് ഉണ്ട്, വെൽവെറ്റ് ഉണ്ട്, പിന്നെ അങ്ങനത്തെ കുറേ കേക്ക്സൊക്കെ ഉണ്ട് കേട്ടോ. ഞങ്ങൾ ഓർഡർ ചെയ്തിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. മാംഗോ ഫ്ലേവറിൻ്റെ ഒരു കേക്കാണ് വാങ്ങിച്ചത്. അവിടെ പല നിറത്തിലൊക്കെ ഉള്ള ചോക്ലേറ്റ്സ് ഉണ്ട്, പിന്നെ ക്യാൻഡീസ് ഉണ്ട്, പിന്നെ കോലുമുട്ടായിസൊക്കെ ഉണ്ട് കേട്ടോ. ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കുറച്ച് സാധനങ്ങളൊക്കെ ഇവിടുന്ന് പൊക്കിയെടുത്തിക്കണം കേട്ടോ. ഏത് തരത്തിൽ വേണ്ട ചോക്ലേറ്റ്സൊക്കെ ഇവിടെ കിട്ടും കേട്ടോ. അടുത്തിടെ സെലിബ്രേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള സാധനങ്ങളൊക്കെ ഇവിടുന്ന് കിട്ടും. ചോക്ലേറ്റിൻ്റെ ഗിഫ്റ്റ് ബോക്സുകളുണ്ട്, പിന്നെ നമുക്ക് ഗിഫ്റ്റ് കൊടുക്കാനുള്ള ടോയ്സുകളൊക്കെ ഉണ്ട് കേട്ടോ. ഇതുപോലത്തെ ബാർബീസും കാർ ടോയ്സും പിന്നെ ടെഡി ബിയറിൻ്റെ ടോയ്സൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ. ഓരോ ഫങ്ഷനൊക്കെ ഉണ്ടാവുമ്പോൾ ഗിഫ്റ്റ് കൊടുക്കാൻ പറ്റുന്ന സാധനങ്ങളൊക്കെയാണിത്. ഞങ്ങൾ പിന്നെ അവിടെ കുറച്ച് നേരം ഓടി നടന്ന് ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കുറച്ച് ടോയ്സുകളും പിന്നെ കുറച്ച് ക്യാൻഡീസൊക്കെ വാങ്ങി. അനുവിൻ്റെ കേക്കുമ്പോൾ ഞങ്ങൾ പേരൊക്കെ എഴുതാൻ പറഞ്ഞിരുന്നു. അപ്പോൾ അതാ പേരൊക്കെ എഴുതിയിട്ടുണ്ട്.
ബോക്സിലാക്കണ വരെ ഞങ്ങളവിടെ വെയിറ്റ് ചെയ്ത് നിന്നിട്ടോ. സാധനങ്ങൾ കിട്ടിയിട്ടും ഞങ്ങൾ വീട്ടിലേക്ക് പോവുകയാണ്. ഞങ്ങൾ ഓന്റെ ബർത്ത്ഡേ ആഘോഷിക്കാൻ പോവുകയാണ്. ഒക്കെ വെച്ച് റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ കേക്ക് മുറിക്കാൻ വേണ്ടിയിട്ട് ഞാനും അവന്റെ കൂടെ നിൽക്കണുണ്ട്. അവൻ മുറിക്കാണ് guys. Happy birthday to you, happy birthday to you, happy birthday to Shezan. അപ്പോൾ ഇതാ അവന് ഞങ്ങൾക്കൊക്കെ ഒരു കഷണം കേൾക്കണം. അപ്പോൾ ഞാൻ അവനക്ക് തിരിച്ചാണ്ട് ഒരു കഷണമൊക്കെ കൊടുത്തു. അപ്പോൾ ഇതാ ഞങ്ങൾ കേക്കൊക്കെ കൊടുത്തു. അങ്ങനെ ഞങ്ങൾ ഇങ്ങനെ ഉമ്മൊക്കെ കൊടുക്കൂല, അങ്ങനെ പോലെ ഉമ്മൊക്കെ കൊടുത്തു. പിന്നെ ഓനൊക്കെ പിന്നെ അവന് ഞങ്ങളെ നിംതാത്താക്ക് കേക്ക് കൊടുത്തു. ഞങ്ങൾ സനുട്ടിന്റെ ബർത്ത്ഡേ കളറാക്കി. പിന്നെ ആഘോഷങ്ങളൊക്കെ കഴിഞ്ഞു. അവർ അവരെ വീട്ടിലേക്കൊക്കെ പോവുകയാണ്. വീണ്ടും ഞാൻ ഒറ്റക്കായി.